പിണറായിസത്തിനെതിരെയുള്ള വോട്ടുകളാണ് താൻ പിടിച്ചതെന്നും ഇത് യു ഡി എഫിന്റെ വോട്ടുകളല്ലെന്നും പി വി അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അൻവർ.
വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ വരുമ്പോൾ അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്നു, അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്ന തീർത്തും അടിസ്ഥാനരഹിതമാണ്. നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നാണ്. അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും തലകുത്തി മറിഞ്ഞിട്ടും പി വി അൻവറിനൊരു മൂവായിരം വോട്ട്, പിന്നെ ഒരു അയ്യായിരം വോട്ട്, പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരത്തിലൊക്കെ എത്തിയിരുന്നു. നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിനായിരം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്.
വി ഡി സതീശനോട് ഒരു വിരോധവുമില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകൾ വേദന ഉണ്ടാക്കി. യു ഡി എഫിനെ പലതരത്തിലും സഹായിച്ചു. നേതൃത്വം ചതിച്ചു. പിണറായിയുടെ കുടുംബാധിപത്യമാണ് വിഷയം. സതീശനുമായി തുറന്ന ചർച്ചയ്ക്ക് മടിയില്ല. സതീശൻ പിണറായിസത്തിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗം. തന്നെ അവഹേളിക്കുകയാണ് യു ഡി എഫ് ചെയ്തത്. തന്നെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ വോട്ട് വിഹിതം ഉയർത്താമായിരുന്നു. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോഴെങ്കിലും തങ്ങളെ അസോസിയേറ്റ് മെമ്പർ ആക്കേണ്ടതായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. സി പി ഐ എം നേതാക്കൾ പറഞ്ഞത് സർക്കാരിന്റെ വിലയിരുത്തലെന്നാണ്. അതിൽ നിന്ന് പിറകോട്ട് പോവുകയാണ് നേതാക്കൾ. പിണറായിസവും മരുമോനിസവുമാണ് ചർച്ച ചെയ്യേണ്ടത്. പാർട്ടി സഖാക്കളും തൊഴിലാളികളും സി പി ഐ എമ്മിൽ നിന്ന് വിട്ടുപോയി. ആർ എസ് എസുമായി ചേർന്ന് കലാപശ്രമം നടത്തി. വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശം നടത്തി. മലപ്പുറം കോഴിക്കോട് മലയോര ഭാഗങ്ങൾ ചേർത്ത് പുതിയ ജില്ല വേണം. തുരങ്കപാത മരുമോന്റെ കൊള്ളയടി. പതിനാറ് കിലോമീറ്റർ കൊണ്ട് മുണ്ടേരിയിൽ നിന്ന് മേപ്പാടിയിലെത്താം. പാത പ്രപ്പോസൽ മരുമോൻ മുറിച്ചിടുകയാണെന്നും അൻവർ വിമർശിച്ചു.